ഈ രാജ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നേട്ടത്തിൻ്റെയും പിറകിൽ മഹാത്മാക്കളായ നേതാക്കളെ, ഈ രാഷ്ട്രശില്പികളെ, അവരുടെ പങ്കിനെ കാണാതിരിക്കാൻ സാധിക്കില്ല, നിഷേധിക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു ശാസ്ത്ര അഭിവൃദ്ധിയെ, ഒരു ശാസ്ത്ര നേട്ടത്തെ നെഹ്റുവിൽ നിന്ന് അടർത്തി മാറ്റി ചിന്തിക്കാൻ സാധിക്കുക? സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ത്യക്ക് നൽകിയത് നെഹ്റുവല്ലാതെ മറ്റാരാണ്? ഇന്നൊരു ചന്ദ്രയാൻ രാജ്യത്ത് വലിയ നേട്ടമാണതെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്, എല്ലാ ഭാരതീയർക്കും അഭിമാനമുണ്ട്. പക്ഷേ ആ നേട്ടം കൈവരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയെ അതിന് പ്രാപ്തമാക്കിയ അതിൻ്റെ പ്രോദ്ഘാടകൻ എന്ന നിലയിലെങ്കിലും ഇന്ന് സൃഷ്ടിക്കപ്പെടുന്ന നേട്ടങ്ങളുടെ പിറകിലും നെഹ്റുവിനെ അല്ലാതെ മറ്റാരെയും കാണാൻ സാധിക്കില്ല. 1958 ഫെബ്രുവരിയിൽ നെഹ്റു പ്രസംഗിക്കുകയാണ്. മൗലാന അബുൽ കലാം ആസാദ് നിര്യാണം പ്രാപിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പാണത്. പ്രധാനമന്ത്രി നെഹ്റു പ്രസംഗിക്കുന്നു, വിദ്യാഭ്യാസ മന്ത്രി മൗലാന ആസാദ് അധ്യക്ഷം വഹിക്കുന്നു. സമ്മേളനം ഉറുദു സാഹിത്യകാരന്മാരുടെ സമ്മേളനമാണ്. നെഹ്റു പ്രസംഗത്തിനിടെ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയി ഉറുദു പഠിച്ചില്ല. നെഹ്റുവിന് പ്രസംഗത്തിനിടയിൽ പോസ് ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. മഹാവാഗ്മിയായിരുന്ന നെഹ്റു പ്രസംഗം കഴിഞ്ഞ് ജനക്കൂട്ടത്തിലേക്ക് ആഹ്ലാദ ചിത്തനായി എടുത്തു ചാടുന്ന പണ്ഡിറ്റ്ജി, അങ്ങനെ ഒരു ജനകീയ നേതാവിനെ, അങ്ങനെ ഒരു ജനാധിപത്യ ശില്പിയെ കിനാവ് കാണാൻ പോലും വേറെ സാധിക്കില്ല. അത്ര ജനകീയനായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. പ്രസംഗത്തിനിടയിൽ നെഹ്റു പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയി ഉറുദു പഠിച്ചില്ല. അതും പറഞ്ഞ് നെഹ്റു പോസ് ചെയ്തു. സദസ്സിലുണ്ടായിരുന്ന വലിയ എഴുത്തുകാരൊക്കെ പരസ്പരം നോക്കി, നെഹ്റുവിന് ഉറുദു അറിയില്ലേ? ഇത്ര വലിയ ഭാഷകളൊക്കെ പഠിച്ച നെഹ്റു. ഉടനെ വന്നു നെഹ്റുവിൻ്റെ അടുത്ത വാചകം, ഓ മേരേ ഘർ കി സുബാൻ തീ, അതെൻ്റെ വീട്ടിലെ ഭാഷയായിരുന്നു, എൻ്റെ അമ്മയാണ് എന്നെ ഉറുദു പഠിപ്പിച്ചത്. ഇതാണ് നെഹ്റു. ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള ഹൃദയത്തിൻ്റെ പേരാണ് അവരുടെയൊക്കെ പേര്.